പിറന്നാൾ ആഘോഷത്തിന്റെ മുന്നൊരുക്കങ്ങൾക്കിടെ മുംബൈയിലെ ഹോട്ടലിൽ മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് ഗൗരി സ്പ്രാറ്റ് എന്ന യുവതിയുമായി പ്രണയത്തിലാണെന്ന വിവരം നടൻ അമീർ ഖാൻ സ്ഥിരീകരിക്കുന്നത്. വെള്ളിയാഴ്ചയാണ് അമീർ ഖാന്റെ അറുപതാം പിറന്നാൾ. ഇതിന്റെ തലേ ദിവസമാണ് ഗൗരിയുമായി ഡേറ്റിംഗിലാണെന്ന് താരം സ്ഥിരീകരിക്കുന്നത്. മുംബൈയിലെ ഹോട്ടലിൽ വെച്ച് ഗൗരിയെ മാധ്യമങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തിയ അമീർ ഖാൻ തന്റെ ഭാവി പരിപാടികൾ എന്തൊക്കെയാണെന്നതിനെക്കുറിച്ചും വിശദീകരിച്ചു. പ്രണയം വെളിപ്പെടുത്തുന്നത് സംബന്ധിച്ച മാധ്യമങ്ങളുടെ ചോദ്യത്തോട് അമീർ ഖാന്റെ പ്രതികരണം ഇങ്ങനെ: ഞങ്ങൾ തീരുമാനിച്ചുറപ്പിച്ചു കഴിഞ്ഞു. ഇക്കാര്യം തുറന്നു പറയുന്നതിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും പ്രശ്നമൊന്നുമില്ല എന്നും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇക്കാര്യം മറച്ചുവെക്കാതിരിക്കുന്നതാണ് നല്ലത് എന്നാണ് കരുതുന്നത്. ഗൗരി സപ്രാറ്റുമായുള്ള പ്രണയബന്ധത്തെക്കുറിച്ചും അമീർ ഖാൻ മനസ്സു തുറന്നു. ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപാണ് ഗൗരിയുമായി പരിചയപ്പെട്ടതെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ പിന്നീട് പരസ്പരം കണ്ടുമുട്ടിയിരുന്നില്ല. രണ്ടു വർഷം മുൻപാണ് പരിചയം പുതുക്കുന്നത്. ശാന്തമായും സമാധാനത്തോടെയും ഇരിക്കാൻ കഴിയുന്നത് ആർക്കൊപ്പമാണെന്ന് കണ്ടെത്താനുള്ള ശ്രമത്തിലായിരുന്നു. ഇപ്പോൾ അങ്ങനെ ഒരാളെ കണ്ടെത്തിക്കഴിഞ്ഞു. തന്റെ മക്കൾക്കും ഗൗരിയെ ഇഷ്ടമാണെന്ന് അദ്ദേഹം പറഞ്ഞു. അതിനിടയിൽ ഗൗരി സ്പ്രാറ്റിനെ വിവാഹം കഴിക്കുന്നത് സംബന്ധിച്ച ചോദ്യം മാധ്യമപ്രവർത്തകരിൽ നിന്നും ഉയരുന്നത്. ഇതോടെ അമീറും ഗൗരിയും ചിരിച്ചു. തുടർന്നാണ് അമീർ ഖാൻ ചോദ്യത്തിനുള്ള മറുപടി നൽകിയത്. ഞാൻ രണ്ട് തവണ വിവാഹിതനായി കഴിഞ്ഞു. അറുപതാം വയസ്സിൽ ഇനിയും വിവാഹിതനാകുന്നത് ഉചിതമാണെന്ന് കരുതുന്നില്ല. എങ്കിലും കാത്തിരുന്ന് കാണാം എന്നായിരുന്നു താരത്തിന്റെ മറുപടി. മുൻപ് രണ്ട് തവണ വിവാഹം കഴിച്ചയാളാണ് അറുപതുകാരനായ അമീർ ഖാൻ. റീന ദത്തയായിരുന്നു അമീർ ഖാന്റെ ആദ്യ ഭാര്യ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ വിവാഹിതരായ ഇവർ രണ്ടായിരത്തി രണ്ടിൽ വേർപിരിഞ്ഞു. ഇവർക്ക് ജുനൈദ്, ഇറ എന്ന രണ്ട് മക്കളുണ്ട്. രണ്ടായിരത്തി ഒന്നിൽ ലഗാന്റെ സെറ്റിൽ വച്ചാണ് സംവിധാന സഹായിയായി പ്രവർത്തിച്ചിരുന്ന കിരൺ റാവുവിനെ അമീർ പരിചയപ്പെടുന്നത്. രണ്ടായിരത്തി അഞ്ചിൽ ഇവർ വിവാഹിതരായി. ഇവർക്ക് ആസാദ് എന്നൊരു മകനുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അമീറും കിരണും വേർപിരിഞ്ഞു. ബംഗളൂരു സ്വദേശിയായ ഗൗരി എന്ന യുവതിയുമായി അമീർ ഖാൻ ഡേറ്റിംഗിലാണെന്ന നേരത്തെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. യുവതിയെ അമീർ കുടുംബത്തിന് പരിചയപ്പെടുത്തി കൊടുത്തതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ ആ കാലഘട്ടത്തിൽ ഈ വാർത്ത അമീറോ അടുത്ത വൃത്തങ്ങളോ സ്ഥിരീകരിച്ചിരുന്നില്ല. ബംഗളൂരു സ്വദേശിയായ ഗൗരി നിലവിൽ അമീർ ഖാന്റെ പ്രൊഡക്ഷൻ കമ്പനിയുമായി ബന്ധപ്പെട്ടാണ് ജോലി ചെയ്യുന്നത്. ആറു വയസ്സുള്ള ഒരു മകന്റെ അമ്മയാണ് ഗൗരി.